വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി തലശ്ശേരി താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിശ്വകർമ്മ ദിനാഘോഷം സംഘടിപ്പിച്ചു. കലാമണ്ഡലം മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കലാപരിപാടികൾ ഒഴിവാക്കിയാണ് ദിനാഘോഷം സംഘടിപ്പിച്ചത്.
ആ ഒരു ഏരിയ പരിധിയിൽ ഉൾപ്പെടുന്ന വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. ഒരു കലാസാഹിത്യ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ മനസ്സിലാക്കുന്നത് എന്നേക്കാൾ ഉപരി കലാകാരന്മാരും കലാകാരികളുമാണ് നിങ്ങൾ ഓരോരുത്തരും എന്നുള്ളതാണ്. വിശ്വകർമ്മ സമൂഹം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നേരത്തെ ഭാരതത്തിൽ എന്ന് പറഞ്ഞതിലുപരിയായിട്ട് ലോകത്തിലെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന ലക്ഷോപലക്ഷം അനുഗ്രഹീതരായ കലാസമൂഹമാണ് വിശ്വകർമ്മജർ എന്നാണ്. ഇന്നത്തെ കന്നി ഒന്നായ ഇന്ന് നിങ്ങൾ വളരെ വിശേഷപ്പെട്ട ദിവസമായി കരുതുന്നത് പരമാചാര്യനായ വിശ്വകർമ്മ ഗുരു അല്ലെങ്കിൽ ഭഗവാൻ ദേവൻ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ആ ചൈതന്യത്തെ സ്മരിക്കുന്നതിന് വേണ്ടിയാണ്. തൊഴിലിടങ്ങളിൽ ഏതായാലും നമുക്ക് സ്വന്തമായിട്ട് ആർജവവും ബുദ്ധിയും വിവേകവും ധൈര്യവും സ്ഥൈര്യവും ഒക്കെ പ്രദാനം ചെയ്യുന്ന അങ്ങനെയൊരു അതീന്ദ്രിയമായ
കൂത്തുപറമ്പ് പുറക്കളം ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന പരിപാടിയിൽ സംഘാടക സമിതി ചെയർമാൻ ഇ ഗംഗാധരൻ അധ്യക്ഷനായി. ചടങ്ങിൽ വിശ്വകർമ്മ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ഉദ്ഘാടനം പ്രകാശ് ജ്വല്ലറി ഗ്രൂപ്പ് MD NP പ്രദീപനും വിശ്വകർമ്മ സാഹിത്യ സംഘത്തിന്റെ ഉദ്ഘാടനം വികാസ് സംസ്ഥാന സമിതി അംഗം വിശ്വം കുറ്റ്യാട്ടൂരും നിർവഹിച്ചു. ചിത്രകാരൻ ഹരീന്ദ്രൻ ചാലാട് മുഖ്യപ്രഭാഷണം നടത്തി. VP Soman, Padmanabhan Pandiyancheri, EC Vinesh Babu, VP Venugopal തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ SSLC, +2 പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. 13 ശാഖകളിൽ നിന്ന് ഏതാണ്ട് 300-ഓളം ആളുകൾ പരിപാടിയിൽ പങ്കാളികളായി. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.